അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തന്നല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഈ പുരുഷന്മാര് മോതിരം ധരിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഒരു രണ്ട് ചോദ്യമുണ്ട്. അതിലെന്താ വെച്ചാൽ, നമ്മളിപ്പോൾ മോതിരം ധരിക്കൽ സുന്നത്താണെന്ന് കേട്ടു. അപ്പോൾ അതിലൊരു വ്യക്തമായ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ പല ആളുകളോടും ചോദിക്കുമ്പോൾ ഒന്നും ഒരു വ്യക്തത അല്ല. കാരണം വെച്ചാൽ പലരും പല കോലത്തിലാണ് മോതിരം ധരിക്കുന്നത്. ഒന്നേ പറ്റുള്ളൂ എന്ന് നമ്മൾ പലരും പറഞ്ഞത് കേൾക്കുന്നു. എന്നാലോ ഒരുപാട് ആൾക്കാർ രണ്ടെണ്ണമൊക്കെ ധരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ധരിക്കുന്നത് കാണുന്നു.
അല്ലാഹ്.
ചിലപ്പം നമ്മൾ ആദരിക്കപ്പെടുന്ന വലിയ വലിയ വ്യക്തികളെ കൈമ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മോതിരം ധരിക്കൽ എത്ര മോതിരമാണ് ധരിക്കേണ്ടത്? ഒന്നാണോ അതിൻ്റെ സുന്നത്ത്? അതൊരു വ്യക്തമായിട്ട് ഇപ്പോൾ ഒരു സംഗതി സുന്നത്തായി വരണമെങ്കിൽ ഫുഖഹാ എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇമാമിങ്ങൾ അതിനെപ്പറ്റി ശരിയായ വശത്തിൽ എന്താണ് പറഞ്ഞതെന്ന് അറിയാനാണ്. ഇപ്പോൾ വിവരമുള്ള ആളുകൾ ചെയ്യുന്നുണ്ട് എന്ന് കരുതി നമ്മളത് ഫോളോ ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളതാണ് നിയമം. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നല്ലതും നോക്കിയാൽ ശരിയാവില്ലല്ലോ. അത് നമുക്ക് വിടാം. പക്ഷെ അതിൻ്റെ നിജസ്ഥിതി അറിയാനാണ് ഇൻഷാ അള്ളാ എത്ര മോതിരമാണ് ധരിക്കേണ്ടത് എന്നൊന്ന് ഉസ്താദിനെ വിശദീകരിക്കണം.
പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വെള്ളി മോതിരം സുന്നത്താണ്. അപ്പോൾ എത്ര മോതിരം ധരിക്കാൻ പറ്റുമെന്നുള്ളത്. ഇപ്പം ചില ആളുകൾ ഒരു കയ്യുമ്പോൾ തന്നെ രണ്ടും മൂന്നെണ്ണം ഇടും. ചില ആളുകൾ ഈ കയ്യുമ്പോൾ ഒന്ന്, ഇവിടെ ഒന്ന്, രണ്ട് കയ്യിലായിക്കൊണ്ട് രണ്ടും മൂന്നെണ്ണമൊക്കെ, അങ്ങനെ പല രൂപത്തിലുണ്ടാകുമ്പം ഇതിൽ എങ്ങനെയാണ് മതവിധി വന്നിട്ടുള്ളത് എന്നുള്ളത്. മോതിരം എണ്ണമാകുന്ന വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒക്കെ ഉറപ്പിച്ചു വെച്ചത് ഒന്നിലേറെ മോതിരം പറ്റൂല, അണിയാൻ പറ്റൂല, ഉണ്ടാക്കി വെക്കാം പക്ഷെ അണിയാൻ പറ്റൂല എന്ന റൂട്ടിലാണ് പോയത്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു റൗദത്തു ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബ്, ഇതിൻ്റെ രണ്ടാം വാള്യത്തിൽ ഇതിൻ്റെ 163-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, വലവിത്തഖദ ഖവാതീമ കസീറത്തൻ, ഒരാൾ ഒരുപാട് മോതിരങ്ങൾ ഉണ്ടാക്കി വെച്ചു. എന്തിന്? ലിയൽബസൽ വാഹിദ മിൻഹുമ ബാദൽ വാഹിദി, കണ്ടോ, ധരിക്കാനാണ്. എങ്ങനെ? ഒന്ന് ധരിച്ച് പിന്നൊന്ന് ധരിച്ച്, അപ്പോൾ ഒന്നിട്ടു പിന്നെ ദൂരെ വെച്ചിട്ട് വേറെ ഒന്നിട്ട്, അങ്ങനെ അങ്ങനെ ഈ രൂപത്തിൽ ഇങ്ങനെ ധരിച്ച് ഒന്നിട്ടിട്ട് പിന്നെ ഒന്ന്, ആ രൂപത്തിൽ ഇങ്ങനെ ധരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കുറേ മോതിരങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ ജാസ അലൽ മദ്ഹബ്, മദ്ഹബ് പ്രകാരം പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് അനുവദിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം കുറെ മോതിരങ്ങൾ ഉണ്ടാക്കി വെക്കുക, നേരെ മറിച്ച് അത് അണിയാൻ പറ്റൂല. അണിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നൊന്ന് പിന്നൊന്ന് എന്നുള്ളത്. അപ്പൊ അലൽ മദ്ഹബ് എന്ന് പറയുമ്പം അവിടെ നിന്ന് തന്നെ അഭിപ്രായ വ്യത്യാസം അതിലുണ്ട് എന്ന് വ്യക്തമാണ്. ഏതായാലും മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ റൗളത്തു ത്വാലിബീൻ ഒന്ന് ചുരുക്കി മഹാനായ ഇബ്നുൽ മുക്കി റളിയല്ലാഹു അൻഹു റൗളത്തു ത്വാലിബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ റൗളത്തു ത്വാലിബിന്റെ അറിയപ്പെട്ട ഷറഹാണ് മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹുവിൻ്റെ അസ്നൽ മത്താലിബ് എന്ന് പറയുന്ന കിതാബ്. ഇതിൽ മഹാനായ നവവി ഇമാം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാം വാള്യം ഇതിൻ്റെ 166-ാമത്തെ പേജിൽ വ ഇബാറത്തുൽ അസ്ലി ഉണ്ടോ, അസ്ലിൻ്റെ ഇബാറത്താണ് റൗളത്ത് ത്വാലിബിൻ്റെ ഇബാറത്താണത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ എൽബസൽ വാഹിദു മിൻഹുമ ബാദൽ വാഹിദ് ഉണ്ടോ, ഒന്നിൻ്റെ ശേഷം ഒന്ന് ധരിക്കുക എന്ന് പറയുമ്പം വഫീഹ അപ്പറഞ്ഞതിലുണ്ട് റംസുൻ ഇലാ മൻ ഇലബ്സിഹി അക്തറ മിൻ ഖാത്തമിൻ ജുംലത്തൻ, ഒരു സൂചനയുണ്ട്. എങ്ങോട്ട്? എല്ലാം ഒന്നിച്ച് ധരിക്കുക എന്ന് പറഞ്ഞ സംഗതി വിലക്കും എന്നതിലേക്കൊരു സൂചന ഇതിലുണ്ട്. അതാണ്. അപ്പോൾ എന്തുണ്ട് ആ പറഞ്ഞ ഒന്നിന്റെ ശേഷം ഒന്ന് എന്ന് പറയുമ്പം അത് എല്ലാം ഒന്നിച്ച് എന്നല്ല, നേരെ മറിച്ച് ഒന്ന് ധരിച്ചതിന് ശേഷം പിന്നൊന്ന് ധരിക്കുക, അതാണ് അതിലേക്കൊരു സൂചന നൽകിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് എൻ്റെ മൊഹിബുത്തബിരിയൊക്കെ ഉറപ്പിച്ചു വെച്ചതും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിന് കാരണം പറഞ്ഞ എന്താണ്? ബി അന്നസ്തേമാലുഹുൽ ഫില്ലത്ത ഹറാമുൻ, പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തെ പോലെ തന്നെ വെള്ളിയും ഹറാമാണ്. പക്ഷെങ്കിൽ എൻ്റെ ഇല്ലാമ വറദത്ത് റുഖ്സത്തു ബിഹി വലം തരുതി ഇല്ലാ ഫി ഖാത്തിമിൻ വാഹിദിൻ കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു വിടുതി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളിൻ്റെ ഒരു മോതിരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിടുതിയുണ്ട്. അപ്പോൾ മോതിരം നമുക്ക് ധരിക്കാൻ പറ്റും, ബാക്കി അല്ലാതെ വെള്ളി എല്ലാം അങ്ങനെ വെള്ളിൻ്റെ എല്ലാ ആഭരണമൊന്നും പറ്റുമൊന്നുമില്ല. നേരെ മറിച്ച് വെള്ളിൻ്റെ ഒരു മോതിരത്തിൽ നമുക്കൊരു വിടുതിയുണ്ട്. എന്നാൽ ആ ഒരു ഒന്നിനെ അത് പറ്റുള്ളൂ, വിടുതി നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും ഒന്നേ അനുവദിക്കുള്ളൂ എന്നാണ് റൗളത്ത് ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ നബിമാം ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമായിക്കൊണ്ട് അസൽ മത്താലിബിൽ സക്കൽ അൻസാരി തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? റൗളത്ത് ത്വാലിബീൻ എന്ന് പറഞ്ഞ കിതാബിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ മോതിരം രണ്ടോ മൂന്നോ നാലോ ഉണ്ടാക്കി വെച്ചാലും അണിയാൻ പറ്റൂല, അണിയണമെങ്കിൽ ഒന്നേ പറ്റുള്ളൂ, ഒന്നിലേറെ പറ്റൂല. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ നവവി ഇമാം ഉറപ്പിച്ചു വെച്ചു. ഈ റൂട്ടിലേക്കാണ് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയെ കൊണ്ടുപോകുന്നത്. തുഹഫത്തുൽ മുഹ്താജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പറ്റൂല, അത് കടുത്ത ഹറാമാണ്. ഇതിന്റെ മൂന്നാം വാള്യം അതിനാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞ എന്താണ് തുഹഫ അതിലേക്ക് ആണ്ട് റൂട്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ അതിനെ കൊള്ളയാക്കിയിട്ടാണ് പറഞ്ഞത്. ഇതിന്റെ 442-ാമത്തെ പേജിൽ വല്ലതി യത്തജിഹു ഏറ്റിമാദു കലാമിർ റൗളത്തി അല്ലാഹിരി ഫീ ഹുർമത്തി തഅദ്ദുദി ഉണ്ടോ? ഇപ്പൊ റൗളയിലൊക്കെ പറഞ്ഞ ആ ഒരു അടിസ്ഥാനത്തിലായി നമുക്ക് ന്യായമായിട്ട് വന്ന് മനസ്സിലായി പ്രകടമായി വരുന്നത് ഫി ഹുർമത്തി തഅദ്ദുദി, മോതിരം എണ്ണമാകൽ അത് ഹറാമ് തന്നെ എന്ന് ധരിക്കട്ടോ. അപ്പൊ ധരിക്കൽ എണ്ണത്തിൽ ഒന്നിലേറെ മോതിരം ധരിക്കുക എന്ന് പറഞ്ഞത് അത് ഹറാമ് തന്നെയാണ്. മുത്തലക്കൻ എന്ന് പറയുന്നിടത്ത് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനി പറയുന്നുണ്ട്, അത് ഒരു കയ്യിൽ തന്നെയാകട്ടെ രണ്ട് കയ്യിലാകട്ടെ എങ്ങനെയാണെങ്കിലും, ഇതിൻ്റെ നാലാം വാള്യം 131-ാമത്തെ പേജിൽ ഫി യദിൻ ഔ യദൈനി, ഒരു കയ്യിൽ എന്നോ രണ്ട് കയ്യിൽ എന്നോ എന്നൊന്നുമില്ല. അപ്പോൾ ഒരു കയ്യിൽ തന്നെ രണ്ടും മൂന്നും മോതിരം ധരിക്കലും ഹറാമാണ്. അതല്ല ഒരു കയ്യും ഒന്ന് ധരിച്ചു, ഇനി ഇടത്തെ കയ്യിൻ്റെ ഇതുപോലെ ചെരുവല്ല് വേറെ മോതിരം ധരിച്ചു, അപ്പം എണ്ണായല്ലോ. എങ്ങനെയായാലും അതാണ് മുത്തുലക്കൻ. മുത്തുലക്കൻ നിൽക്ക് തന്നെ അത് ഹറാമാണ് എന്ന് വ്യക്തമായി കൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ തുടർന്ന് ഒന്നും കൂടി കൂട്ടിയിട്ട് പറയുന്നുണ്ട് മഹാനവറുകൾ, അന്ന തഅദ്ദുദ സ്വാറ ശിആറ ലിൽ ഹംക വന്നിസാ എന്നും കൂടി കൂട്ടി പറയുന്നുണ്ട്. ഇങ്ങനെ ഒന്നിലേറെ മോതിരം ധരിക്കുമ്പോൾ അത് സ്ത്രീകളോടൊരു സാദൃശ്യാകലുണ്ട്. സ്ത്രീകൾക്ക് രണ്ടും മൂന്നും നാലും ഒക്കെ പറ്റും, ഒരേ സമയത്ത് തന്നെ രണ്ട് കയ്യിലും ആ കയ്യിലും ഈ കയ്യിലൊക്കെ പറ്റും. അപ്പൊ അവരോട് ഒരു സാദൃശ്യാലും മാത്രമല്ല ഹംഖീങ്ങളുടെ ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ പറയുന്നുണ്ട്. മഹാനവരുടെ പദാട്ടോ, നമ്മളെ പദമല്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അതിനെ കൊണ്ടുപോയിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ റംലി ഇമാമിന് വിയോജിപ്പുണ്ട്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ ഭിന്നതയുള്ള അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ് ഇത് എന്നും വ്യക്തമായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ ഷെയ്ഖ് ഉമർ എന്നവർ അൽ മൻഹലുൽ അള്ളാഹ് എന്ന് പറയുന്ന കിതാബിൽ അത് പറയുന്നുണ്ട്, ഇതിൽ വിയോജിപ്പോട് കൂടിയാണ് വരുന്നത് എന്നുള്ളത്. ഇതിൻ്റെ 135-ാമത്തെ പേജിൽ 515-ാമത്തെ മസ്അല നോക്കിയാൽ കാണും. യഹുറുമു അല റിജാലി ലുബ്സു ഖാത്തിമൈൻ മിൻ ഫില്ലത്തിൻ ഇൻ the Hajj. Ibn Hajar Haythami തങ്ങളടുത്ത് രണ്ട് മോതിരം ധരിക്കൽ ഹറാമായിട്ട് വരും എന്ന വഖാല റംലി ഇമാമും ഖത്തീബ് ഷർബീനി റഹിമഹുല്ലൊക്കെ പറഞ്ഞത് യജൂസു തഅദ്ദുദുഹു ഇത്തിഖാദൻ വലുബ്സ, ധരിക്കാൻ വേണ്ടിയിട്ടും ഉണ്ടാക്കലും ഒക്കെ രണ്ടെണ്ണം അനുവദിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ അനുവദിക്കും എന്ന് പറയുമ്പോൾ റംലി ഇമാമിൻ്റെ അടുത്ത് കറാഹത്തോടുകൂടെ അനുവദിക്കും എന്ന് വെക്കണം. അങ്ങനെയാണ്, അല്ല റംലി ഇമാം ഹറാമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അനുവദിക്കും ഒരു കുഴപ്പമില്ല സുന്നത്താണ് എന്നൊന്നും റംലി ഇമാമിന് അഭിപ്രായമല്ല. അത് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായത്തുൽ മുഹ്താജിൽ അങ്ങനെ പറയുമ്പോൾ അത് വിശദീകരിക്കുന്നിടത്തൊക്കെ മനസ്സിലാകും. റംലി ഇമാമിന്റെ നിഹായുടെ രണ്ടാം വാള്യം മഹാനവറുകൾ അവിടെ പറഞ്ഞു, യജൂസു തഅദ്ദുദുഹു ഇത്തിഖാദൻ വലുബ്സ, ഒരാൾക്ക് രണ്ട് മുതൽ ഉണ്ടാക്കിയും വെക്കാം, അത് ധരിക്കുകയും ചെയ്യാം ഒരേ സമയത്ത് തന്നെ. അങ്ങനെ പറയുമ്പം അതിൻ്റെ അർത്ഥം വെക്കേണ്ടത് അതിന് വിശദീകരണം നൽകി മഹാനായ ശബ്രാ മല്ലിസ് റഹിമഹുല്ല ഈ പറയുന്ന ആശയത്തു നിഹായയിൽ അവിടെ പറയുന്നുണ്ട് അത് കറാഹത്തോടു കൂടെയാണ് എന്ന് വെക്കണം. ഇതിൻ്റെ മൂന്നാം വാള്യം ഇതിൻ്റെ 106 107 പേജുകളിലായിട്ട് അനി തഅദ്ദുദ ഫിൽ വഖ്തിൽ വാഹിദി ഹൈസു ജറത്ത് ബിഹി ആദത്തു മിസ്ലിഹി മക്റൂഹുൻ വലാ കറാഹ വലാ ലാ ഹറാമുൻ ആണോ മക്റൂഹുൻ. അപ്പൊ കറാഹത്താണ്. അപ്പൊ കറാഹത്തായിട്ട് വരും ലാ ഹറാം. ഇത് ഹറാമില്ല, ഹറാമില്ല, നേരെ മറിച്ച് കറാഹത്താണ് എന്നാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അങ്ങനെയാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹും റംലി ഇമാമും എതിരുകൾ വരുന്ന മസ്അലകൾ എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിക്കൊണ്ടുണ്ടാക്കിയ കിതാബാണ് മഹാനായ ഉമർ ബാഫറജി എന്നവരുടെ ഫത്ഹുൽ അലി എന്ന് പറയുന്ന കിതാബിൽ. ഇതിൽ അത് റംലി ഇമാം കറാഹത്തോടു കൂടെയാണ് ട്ടോ പറഞ്ഞത് എന്ന് മനസ്സിലാക്കണം എന്ന് ഈ ഖിലാഫ് വിശദീകരിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്. 793-ാമത്തെ പേജിൽ വഖാല റംലിയു ബിജവാസിഹി മഅൽ കറാഹത്തി, റംലി ഇമാം അനുവദിക്കുമെന്ന് പറഞ്ഞത് കറാഹത്തോടു കൂടെ അനുവദിക്കുമെന്ന് വെക്കണം എന്നുള്ളത്. അപ്പൊ ആകത്തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നിലേറെ മോതിരം അണിയൽ ധരിക്കൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളടുത്ത് കടുത്ത ഹറാമായി വരുമ്പം റംലി ഇമാമിൻ്റെ അടുത്ത് അത് കറാഹത്തോടു കൂടെ അനുവദിക്കും. അങ്ങനെയാണ്. അപ്പൊ റംലി ഇമാം അനുവദിക്കുമെന്ന് പറഞ്ഞില്ലേ എന്ന് നിസാരപ്പെടുത്തി പറയാൻ പറ്റില്ല. റംലി ഇമാമിൻ്റെ അടുത്ത് കറാഹത്തുണ്ട്. അപ്പൊ അങ്ങനെ കറാഹത്തോടുകൂടെ അനുവദിക്കും. അങ്ങനെ ഹറാമോ കറാഹത്തോ എന്ന വിഷയത്തിൽ രണ്ടുപേരും അതിൽ ഈ അഭിപ്രായ വ്യത്യാസം വന്ന മസ്അലയാണെങ്കിലും ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അഭിപ്രായമുള്ള മസ്അലകൾ എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞു പിടിച്ചുകൊണ്ട് പറയുന്ന കിതാബുകളിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തു പോയതാണ് കാണുന്നത്. മഹാനായ ഇമാം ബാസബരിൻ റളിയല്ലാഹു അൻഹു നമ്മുടെ ബാഷ റളിയല്ലാഹുവിന്റെ അരുമ ശിഷ്യനാണ് ബാസബരിൻ എന്നവർ. ബാഷൻ എന്ന് പറയുമ്പോൾ ബുഷറുൽ കരീമിന്റെ മുസന്നിഫ്, അതിന്റെ ശിഷ്യനാണ് ഈ പറയുന്ന ബാസബരിൻ. അവിടുത്തെ ഇസ്മുദുല്ലാ ഇലൈനി ഫി ബഅദ് ഇഖ്തിലാഫി ശൈഖൈനി എന്ന് പറയുന്ന കിതാബിലൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തിട്ടാണ് പോകുന്നത്, ഇതിന്റെ 65-ാമത്തെ പേജിലൊക്കെ. അപ്പൊ ആകത്തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഒന്നിലേറെ മോതിരം ധരിക്കുക എന്ന വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരിൽ പ്രഗത്ഭരിൽ പ്രഗത്ഭരായി നമ്മൾ എപ്പോഴും കണക്കാക്കുന്ന ഇബ്നു ഹജർ ഹൈത്തമിയും അതുപോലെ തന്നെ റംലി ഇമാം റളിയല്ലാഹു അൻഹും, അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം കറാഹത്തോ ഹറാമോ എന്ന വിഷയത്തിലാണ്. ഏതായാലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അത് കടുത്ത ഹറാമാണെന്ന് മാത്രമല്ല, അത് നല്ലൊരു പരിപാടിയല്ല എന്നുള്ളതിനെ നഖശിഖാന്തരം എതിർത്തിട്ടാണ് പോയത്. ഇനി അത് മാത്രമല്ല, അത് തന്നെയാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിലും പറയുന്നത്. ഫത്ഹുൽ മുഈനിലും ഇത് ഹറാമാകും എന്നാണ് പറയുന്നത്. ഫത്ഹുൽ മുഈനിന്റെ 183-ാമത്തെ പേജിൽ വലാ യജൂസു തഅദ്ദുദുഹു ഉണ്ടോ, മോതിരം എണ്ണമാകൽ ജായിസാകൂല എന്ന് പറഞ്ഞാൽ അത് ഹറാമ് തന്നെയാണ് എന്നാണ്. അവിടെ എൻ്റെ മഹാനായ സഖാഫ് തങ്ങൾ റളിയല്ലാഹുവിനടുത്ത് തർശീഹ് എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ ഫത്ഹുൽ മുഈനിന്റെ ശറഹ് ആശയാണല്ലോ. ഈ തർശീഹിൽ വ്യക്തമായി കൊണ്ട് പറയുന്നു തുഹ്ഫയിൽ ഇത് മുഅ്തമദാക്കി വെച്ചിട്ടുണ്ട് ഹറാമാണ് എന്നുള്ളട്ടോ. അവർ വലാ യജൂസ് തഅദ്ദുദുഹു എന്ന് പറഞ്ഞിടത്ത് ഇതിന്റെ 147-ാമത്തെ പേജിൽ മുത്തലക്കൻ ഫിയദിൻ ഔ യദൈനി, ഒരു കയ്യിലാകട്ടെ രണ്ട് കയ്യിലാകട്ടെ എങ്ങനെയാണെങ്കിലും വഹാദ മുഅ്തമദു തുഹ്ഫ, തുഹ്ഫയുടെ മുഅ്തമദ് അങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതിലേക്ക് തന്നെയാണ്, അതിനെ പിന്താങ്ങിയിട്ട് തന്നെയാണ് അസഖാഫ് തങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഒന്നിലേറെ മോതിരം ധരിക്കുക എന്ന് പറയുമ്പം അത് ഹറാമാണ് എന്ന റൂട്ടിലാണ് നമ്മളൊക്കെ എപ്പോഴും, പ്രത്യേകിച്ച് ഇബ്നു ഹജർ തങ്ങളും അതുപോലെ തന്നെ മഖ്ദൂം തങ്ങൾ ഫത്തുൽമീനിലൊക്കെ പറയുമ്പം നമ്മൾ അതിനോടാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് പോവലും നമ്മുടെ കർമ്മങ്ങളൊക്കെ എല്ലാ കർമ്മങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒന്നിലേറെ മോതിരങ്ങൾ ധരിക്കുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഫത്വ കൊടുക്കുന്നുണ്ടോ അല്ലേ അള്ളാഹു ആലം. അപ്പം അവർ ദുആ സമ്മേളനത്തിൽ വരുന്ന അവരുടെ കയ്യിൽ കാണുന്നുണ്ട്, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അവരോട് ചോദിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ ഇതിൽ ഓർക്കാപ്പുറത്ത് എന്തെങ്കിലും പറഞ്ഞാണ്ട് എന്തിനാ വെറുതെ അതിൻ്റെ ആവശ്യം? അത് അവർ പബ്ലിക് എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ എല്ലാവരും രണ്ട് മോതിരം ഇടണോ എന്ന് അങ്ങ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ദ്വാ മജ്‌ലിസിന് വരുമ്പോൾ ദ്വാരക്കുന്ന സമയത്ത് കൈമ കാണുന്നുണ്ട്, അല്ലെങ്കിൽ കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതോട് കൂടെ ചോദിക്കുക എന്താ അതിൻ്റെ കാരണം എന്നുള്ളത്. ചിലപ്പോൾ ഒന്ന് വെള്ളിയായിരിക്കാം, ഒന്ന് ചിലപ്പോൾ സ്റ്റീലാണെങ്കിലോ, അങ്ങനെ വെള്ളിയോട് അതിൻ്റെ സാദൃശ്യം ഉണ്ടാവുമല്ലോ കണ്ടാൽ. അപ്പോൾ സ്റ്റീലിൻ്റെ മോതിരം ധരിക്കാൻ പറ്റുമല്ലോ, ആ സുന്നത്തിട്ടൂല, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെയാണെങ്കിലും ചെറുവിരലല്ലാത്ത വേറെ വിരലുമ്പോൾ ധരിക്കുമ്പം അവിടെ എന്തായാലും ഈ പറയുന്ന കറാഹത്ത് എന്തായാലും കയറി വരും, യാതൊരു സംശയവുമില്ല. അപ്പോഴും പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം അങ്ങനെ രണ്ട് വെള്ളിൻ്റെ മോതിരം ആണെങ്കിൽ തന്നെ കറാഹത്തുണ്ട് എന്നുള്ളിടത്തേക്കാണ് ഈ പറയുന്ന അനുവദിക്കുമെന്ന് പറഞ്ഞ വണ്ടിയന്മാരും പോയിട്ടുള്ളത്. എങ്ങനെ വന്നാലും അതൊരു നല്ലൊരു യോജിപ്പുള്ള പരിപാടിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം മോതിരം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് അതാണ്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന്. രണ്ടാമത്തെ നമുക്കൊരു കയ്യിനൊരു ഭംഗി, അതും അതിൽ വരുന്നുണ്ടല്ലോ ഒരു ഭംഗി, അതിലൊരു ഭംഗിയുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിലൊക്കെ പറയുന്നുണ്ട്. ഇതിന് മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ നമ്മളൊക്കെ പരാമർശിച്ചു പോയി. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരു ഭംഗിയും മറ്റൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് രണ്ടും മൂന്നരൊക്കെ ഇടുന്ന സമയത്ത് തന്നെ അതിങ്ങനെ എല്ലാ ആളുകളും ഒരു വെറുപ്പോട് കൂടെയോ അല്ലെങ്കിൽ വേറൊരു രൂപത്തിലൊക്കെ നോട്ടം വരിക. എന്തിനാ ഇപ്പം ഈ ബയ്യാബാലക്കൊക്കെ വെറുതെ പോകേണ്ട ആവശ്യം? രണ്ടും മൂന്നും മൂന്നരക്ക് എന്തിനാണ് അവർ ധരിക്കുന്നത്? പിന്നെ കുറേ ഹാല് മാറിയ ആളുകളൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല, ചിലപ്പോൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടല്ലോ ചില അവസ്ഥയൊക്കെ മാറിയിട്ട് അള്ളാഹുവിനെ ഔലിയാക്കന്മാർ പല കോലത്തിലുണ്ടാകാം. അപ്പം ആ രൂപത്തിൽ ഇനിയിപ്പോൾ എങ്ങനെ വന്നാണ് അതൊന്നും അറിയില്ല. അപ്പം അവരെന്തിനു ധരിച്ചു, എങ്ങനെ ധരിച്ചു? പക്ഷേ അങ്ങനെ ഒരാൾ ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഷറ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പോവുക, ആ ഷറ എങ്ങനെയാണോ പറഞ്ഞത്, നമ്മൾ നിസ്കാരവും നമ്മൾ നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ നമ്മൾ നോക്കൽ ഇബ്നു തുഹഫയിൽ എങ്ങനെയാണ് പറഞ്ഞത്, അതുപോലെ തന്നെ ഫത്തുൽമീനിൽ എങ്ങനെയാണ് പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ നോക്കൽ. ആ അടിസ്ഥാനത്തിൽ പോകുമ്പം രണ്ടെണ്ണം ധരിക്കാൻ യാതൊരു വകുപ്പും കാണില്ല എന്ന് മാത്രമല്ല, അത് കടുത്ത ഹറാമാണെന്ന് മാത്രമല്ല, അത് ഹംകിങ്ങളെ പരിപാടിയാണ് എന്നൊക്കെയാണ് ഇബ്നു ഹജർ തോഫി പറഞ്ഞത്. എൻ്റെ അല്ല, ഇബ്നു ഹജർ പറഞ്ഞ പദങ്ങളാണ് അതൊക്കെ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ എങ്ങനെ വന്നാലും ഫത്വ കൊടുക്കാൻ പറ്റൂല, രണ്ടും മൂന്നൊക്കെ ധരിച്ചോളൂ എന്ന് പറയാൻ പറ്റൂല. ആരെങ്കിലും അങ്ങനെയൊക്കെ ധരിക്കുന്നെങ്കിൽ അവരെന്തിനു ധരിച്ചു അള്ളാഹു അല്ല, അത് അവർക്കും റബ്ബിനും അറിയാന്നല്ലാതെ. ഏതായാലും മതവിധി ഈ രൂപത്തിലാണ് പോകുന്നത്. ഒന്നിലേറെ മോതിരം ധരിക്കൽ കടുത്ത ഹറാമ് തന്നെയാണ്. അനുവദിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ കറാഹത്തോടു കൂടെ റംലിമാമൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, അപ്പോഴും ഒഴിവാക്കണം തന്നെയാണ്. ഏതായാലും അതൊരു നല്ല നല്ല പരിപാടിയല്ല, എന്തായാലും ഒഴിവാക്കി പോകാനാണ് നല്ലതും എന്നാണ് മനസ്സിലാകുന്നത് കേട്ടോ. അള്ളാഹു അലം ബിസ്സവാബ്.